ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് വേറൊന്നുമല്ല, ഇന്നലെ ന്യൂസ് ചാനലുകളിലെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്, കോതമംഗലത്ത് ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞിനെ രണ്ടാനമ്മ അതിക്രൂരമായിട്ട്, അതായത് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളൊരു ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഞാനും ആ ഒരു ന്യൂസ് കണ്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. 6 വയസ്സ് എന്ന് പറയുമ്പോൾ എന്തോരമുണ്ട്, അതൊരു പെൺകുഞ്ഞാണ്, അതും രണ്ടാനമ്മ. ഒന്ന് ആലോചിച്ച് നോക്കണം. അവർ മലയാളികൾ, ഉത്തർപ്രദേശുകാരാണ് കേട്ടോ. അവർ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കോതമംഗലത്ത് താമസിക്കുകയാണ്. അപ്പം എന്തായാലും അയാളുടെ ആദ്യത്തെ ഭാര്യ ഉപേക്ഷിച്ച് പോയി. അതിനുശേഷമാണ് ഇതുപോലെ ഈ ഒരു സ്ത്രീയെ രണ്ടാമത് കല്യാണം കഴിച്ചത്. രണ്ടാമത് കല്യാണം കഴിച്ച ആ ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞുണ്ട്. അവരും ആദ്യം ഒന്ന് വിവാഹം കഴിച്ചിട്ട് അയാൾ ഉപേക്ഷിച്ച് പോയിട്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒന്നായതാണ്. അപ്പോൾ ഭർത്താവിനും ഒരു കുഞ്ഞുണ്ട്, ഭാര്യയ്ക്കും വേറൊരാളിൽ നിന്നൊരു കുഞ്ഞുണ്ട്. രണ്ടാമത് ഇപ്പോൾ ഇവർ വീണ്ടും ഒരു ഗർഭിണിയാകുകയാണ്. അപ്പോൾ ഈ ഗർഭിണിയായപ്പോൾ ഭർത്താവിൻ്റെ ആദ്യത്തെ കുഞ്ഞ് അല്ലെങ്കിൽ ആ 6 വയസ്സുള്ള കുഞ്ഞ് ഇവരുടെ തുടർന്നുള്ള ജീവിതത്തിലെ ചെലവും കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ആ ഒരു കുഞ്ഞിനെ ഈ ഇത്രയും ക്രൂരമായ രീതിയിൽ ഈ രണ്ടാനമ്മ കൊല്ലുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർക്കും ഒരു കുഞ്ഞുണ്ട്, അതുകൂടാതെ അവരൊരു ഗർഭിണിയും കൂടിയാണ്. എന്നിട്ട് കൂടെ ആ ഒരു കുഞ്ഞിനോട് ഈ ഒരു ക്രൂരത ചെയ്ത അവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് എനിക്ക് ഒരുപാട് വിഷമം തോന്നി. പ്രത്യേകിച്ച് നമ്മളും അമ്മയായതുകൊണ്ട് തന്നെ നമുക്കും 2 മക്കളുള്ളതുകൊണ്ട് എനിക്കും 2 പെൺകുഞ്ഞുങ്ങളാണ്. ഒരാൾക്ക് 4 വയസ്സ് കഴിഞ്ഞു, ഒരാൾക്ക് 9 വയസ്സ്. അപ്പോൾ ആ ഒരു 6 വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാവുന്ന അത് എന്തോരം ഉണ്ടാവും ആ ഒരു കുഞ്ഞ്. മുസ്കാന എന്നാ മറ്റുമാണ് ആ ഒരു കുഞ്ഞിൻ്റെ പേര്. ആ കുഞ്ഞിനെ രാത്രി ആഹാരമൊക്കെ കഴിച്ചിട്ട് എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി കിടന്നിറങ്ങിയ കുഞ്ഞാണ്. ആ കുഞ്ഞിനോട് ഈ രണ്ടാനമ്മ ചെയ്ത ഒരു ക്രൂരതയാണ്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് വല്ലാത്തൊരു ഞെട്ടലാണ്. ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവള് ഒന്ന് ചിന്തിക്കണം, ഇവളും ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുഞ്ഞുണ്ട്, അയാൾ ഉപേക്ഷിച്ചിട്ട് പോയിട്ടാണ് ഇയാളെ കല്യാണം കഴിച്ചത്. അപ്പോൾ രണ്ടുപേരും തുല്യരാണ്. കാരണം രണ്ടുപേർക്കും വേറെ ഓരോ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അവൾക്ക് ആ ഒരു കുഞ്ഞിനെയും കൂടെ എന്താ പറയുക, മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അത് കൂടാതെ അവള് രണ്ടാമത് ഗർഭിണിയും കൂടിയാണ്. എന്നിട്ട് ആണ് അവള് ഇനി ഈ അയാളുടെ ആദ്യത്തെ ആ ഒരു കുഞ്ഞ് ഇവരുടെ തുടർന്നുള്ള ജീവിതത്തിലേക്ക് ഒരു ബാധ്യതയാകുമല്ലേ, ചെലവും കാര്യങ്ങളും ഇതൊക്കെ ഓർത്തിട്ട് ആ ഒരു കുഞ്ഞിനെ കൊല്ലുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മലയാളി പോലും അല്ല, ഉത്തർപ്രദേശുകാരാണ്. ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ് ഈ ഒരാള്. അങ്ങനെ കുറച്ച് നാളെ ആയുള്ളൂ ഈ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട്. അവർക്ക് വേറൊരാളിൽ നിന്നുള്ള ഒരു കുഞ്ഞ് അവരുടെ കൂടെ ഉണ്ട്. രണ്ടു പേർക്കും സത്യം പറഞ്ഞാൽ രണ്ടുപേരുടെ അവസ്ഥ ഒന്ന് തന്നെയാണ്. അപ്പൊ രണ്ടു പേർക്കും ഓരോ കുഞ്ഞുങ്ങളുണ്ട്.
അപ്പോൾ വീണ്ടും ഒരു ഗർഭിണിയും കൂടി ആയപ്പോഴത്തേക്കും സ്വന്തം മക്കളെ സംരക്ഷിക്കണം, അയാളുടെ ആദ്യത്തെ കുഞ്ഞല്ലേ, അത് ആ കുഞ്ഞിനെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്, അതും ഈ ഒരു ക്രൂരമായ രീതിയിൽ. എന്തായാലും പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായത്. എന്തായാലും അവളെ പിടിച്ചു. അവളുടെ പേര് അനീഷ എന്നാണ്. അവളെ പോലീസ് പിടിച്ചു. ഇപ്പോൾ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദയവായിട്ട് ദൈവത്തിനോർത്ത് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ക്രൂരതകൾ ചെയ്യുന്ന അവൾമാർക്ക് നിയമം വെറും ഒരു ജയിലിൽ ഇടുന്ന ശിക്ഷ മാത്രം കൊടുക്കാതെ കടുത്ത ശിക്ഷകൾ കൊടുക്കുക. കാരണം കുഞ്ഞുങ്ങളോട് ഇമ്മാതിരി ക്രൂരത ചെയ്യുന്ന, അവൾ ഗർഭിണി കൂടിയായിരുന്നു. അവൾക്ക് 2 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, അതുകൂടാതെ അവൾ ഗർഭിണിയാണ്. എന്നിട്ടാണ് 6 വയസ്സുള്ളൊരു കുഞ്ഞിനോട് ഇത്രയും വലിയൊരു ക്രൂരത അവൾ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇവളെയൊക്കെ അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ നാട്ടുകാർ തന്നെ ഉണ്ടല്ലോ കല്ലെറിഞ്ഞ് അവളെയൊക്കെ ഇല്ലാതാക്കണമെന്നാണ് ഞാൻ പറയണത്. കാരണം അത്രത്തോളം സങ്കടം തോന്നുകയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ വീഡിയോ കാണുന്നവരൊന്ന് ചിന്തിച്ച് നോക്കുക. 6 വയസ്സുള്ളൊരു കുഞ്ഞിനെ എങ്ങനെ തോന്നി അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ ഓർത്തിട്ട് നെഞ്ച് പൊട്ടുകയാണ്. കാരണം അത്രത്തോളം സങ്കടം തോന്നുന്നത് ഒരു പെൺകുഞ്ഞ്, പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, ആ ഒരു കുഞ്ഞിനോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യാൻ അവൾക്ക് എങ്ങനെ തോന്നി? അവക്ക് വേറൊരാളിൽ നിന്നുള്ളൊരു കുഞ്ഞ് അവക്കുണ്ട്, 2 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട് അവക്ക്. രണ്ടുപേരുടെ അവസ്ഥ ഒന്ന് തന്നെയാണ്. കാരണം രണ്ടുപേരും ആദ്യം കഴിച്ച ആൾക്കാർ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഇവർ രണ്ടുപേരും കൂടെ രണ്ടാമത് വിവാഹം കഴിക്കുന്നതാണ്. അതിൽ രണ്ടുപേർക്കും ഓരോ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ സന്തോഷമായിട്ട് എന്താ പറയുക, അവർ മുന്നോട്ട് പോകാനുള്ള ഇതിന് അവൾ രണ്ടാമതൊരു ഗർഭിണി ആയപ്പോഴത്തേക്ക് അവൾക്ക് ഇയാളുടെ ആദ്യത്തെ കുഞ്ഞൊരു ബാധ്യതയാകുമോ, അല്ലെങ്കിൽ അത് അവരുടെ ജീവിതത്തിലൊരു എന്താ പറയുക, ഒരു ആ കുഞ്ഞൊരു ബാധ്യതയാണെന്ന് അവൾക്ക് തോന്നി. അയാൾ ജോലിക്ക് പോയ സമയത്തായിരുന്നു രാത്രി ഈ കുഞ്ഞിനോട് ഇവൾ ഈ ഒരു ക്രൂരത ചെയ്തത്. സത്യം പറഞ്ഞാൽ അവളെ കൊണ്ടല്ല, അവളെ ഞാൻ പറയുന്നത് ഇത്, അവളെയൊക്കെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴത്തേക്കിന് ആൾക്കാർ എല്ലാവരും കൂടെ ഒത്തുകൂടിക്കൊണ്ട് വല്ല കല്ലെറിഞ്ഞു അവളെ ഇല്ലാതാക്കണം. കാരണം അവൾ വേദന എന്താണെന്ന് അവൾ അറിയണം. ആ 6 വയസ്സുള്ള കുഞ്ഞ് എത്രത്തോളം വേദനിച്ചായിരിക്കും ആ കുഞ്ഞ് മരിച്ചത്. ആ കുഞ്ഞിനോട് അത്രയും ക്രൂരത ചെയ്ത അവളെ എല്ലാവരും കൂടെ ഉണ്ടല്ലോ നല്ല രീതിയിൽ ആക്രമിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അവളെയൊന്നും നിയമത്തിന് വിട്ടു കൊടുക്കരുത്. നിയമത്തിന് വിട്ടു കൊടുത്താലും കുറേ വർഷങ്ങൾക്ക് ശേഷം അവളൊക്കെ പുറത്ത് വരും. അവിടെ ഇപ്പം നിയമത്തിന് മുന്നിൽ വിട്ടു കൊടുത്താലും ജയിലിലിടും. അവിടെ നല്ല ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവൾ പുറത്ത് വരും. ഇതുപോലെയാണ് രണ്ടാമത് വിവാഹം കഴിക്കുന്ന സ്ത്രീകൾ. അത് ആദ്യത്തേതിൽ കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളോട് ഒരിക്കലും നല്ല രീതിയിലുള്ള സ്നേഹങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതൊക്കെ ഓരോ പാഠങ്ങളാണ്, എല്ലാവരും മനസ്സിലാക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.